Hi, happy life with അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല മധുരമുള്ള ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ സ്റ്റൈലിൽ ഇഞ്ചിപ്പുളി എന്നൊന്ന് കണ്ടാലോ? അപ്പോൾ കാണുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത് വെച്ചാൽ, ഒരു വലിയ കഷ്ണം ഇഞ്ചി കൊത്തി കൊത്തി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞുതാക്കിയിട്ട് അരിഞ്ഞിട്ട്. അതേപോലെ തന്നെ മൂന്ന് പച്ചമുളകും കനമില്ലാതെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. മധുരത്തിനാവശ്യമായിട്ട് രണ്ടച്ച് ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓരോരുത്തർ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇടാം കേട്ടോ. രണ്ടച്ച് ശർക്കര ഇട്ടാൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ അത്രയാണ് എനിക്കിഷ്ടമുള്ളൂ. അത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. ഒരു വലിയ ഉണ്ട പുളി വെച്ചിട്ടുണ്ട് കേട്ടോ, ഏകദേശം ഒരു ഓറഞ്ചിൻ്റെ അത്ര വലുപ്പത്തിലിട്ടാ. ഇതിൽ കാണിക്കാത്തൊരു സാധനം കൂടിയുണ്ട്. ഒരു ആറല്ലി വെളുത്തുള്ളി ഞാൻ കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് ഞാനിതിൽ വെക്കാൻ മറന്നു പോയതാണ്. അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് എന്താ, കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മൾ പുളി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. ഒരു അഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിലിരിക്കുമ്പോൾ തന്നെ അത് കുതിരും. അപ്പോൾ നമുക്കത് നന്നായി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ ചാറ് മുഴുവനായിട്ട് പിഴിഞ്ഞിട്ട് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ സാധനങ്ങളും സെറ്റാക്കി ഇവിടെ നീക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയുമ്പോൾ അത് ചട്ടിയിൽ തന്നെ വെക്കണം. ആ ചട്ടിയിൽ അങ്ങനെ വെന്ത് കുറുകി പാകമായി വരുന്ന ടേസ്റ്റൊന്നും നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പം നല്ല ഗംഭീരൊരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി ഏറെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉലുവിട്ട് പൊട്ടിക്കാം. പിന്നെ ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ നിര നിരയായിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെളുത്തുള്ളിയാണ് ഇട്ടിട്ടേക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് ചെറുതായി ഒന്ന് മൂത്ത് മണം വരുമ്പോഴത്തേനും ഇഞ്ചി തട്ടിയിട്ടുണ്ട്. ഒക്കെ രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് വ്യത്യാസത്തിൽ തന്നെ എല്ലാം ഇട്ട് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പച്ചമുളകിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതേ നന്നായി മൂത്ത് വരുന്നുണ്ട്. ഇനി വേപ്പില ഇടാം കേട്ടോ. ആ വേപ്പിലയും കൂടി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടികളിടാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. പൊടികളൊന്ന് നന്നായി മൂത്ത് പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഒഴിക്കാം. പുളി പിഴിഞ്ഞൊഴിച്ച് നന്നായി ഇളക്കി സെറ്റാക്കിയതിന് ശേഷം പാകത്തിന് കല്ലുപ്പിട്ടിട്ട് നന്നായി തിളപ്പിച്ച് പകുതി വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ശർക്കര ഇടാം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഒരു വിധം വറ്റിയപ്പോൾ ഞാൻ ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി കൂടി തിളച്ചൊന്നുകൂടി വറ്റി ഒന്ന് എണ്ണ ഒക്കെ തെളിഞ്ഞ് വരട്ടെ. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായി വറ്റി കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി തിക്കാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വേറെ നല്ല അടിപൊളി വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ. അപ്പം മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യാൻ.